ഹരിനാരായണ ഗോവിന്ദ ജയനാരായണ ഗോവിന്ദ സുഹൃതി ജനപ്രിയ ഗോവിന്ദ സുതലപുരീശ്വര ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ. തൃഷ്ടാവ് എന്ന് പറഞ്ഞിട്ടൊരു ദേവുണ്ടായിരുന്നു. അയാൾക്ക് ഒരു പുത്രനുണ്ടായിരുന്നു, സിദ്ധ്യ. ആ പുത്രൻ്റെ പേര് വിശ്വരൂപൻ എന്നാണ്. മൂന്ന് തലയാണ്. അതിൽ ഒരു തലയുണ്ട് അദ്ദേഹം വേദോച്ചാരണങ്ങൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കും. മറ്റേ തലയുണ്ടോ അസുര സ്വഭാവ ആ തലയ്ക്ക്. അതുകൊണ്ട് മദ്യപാനം മുതലായ നികൃഷ്ട പണികളൊക്കെ ചെയ്യും. മൂന്നാമത്തെ തലയുണ്ട് മനുഷ്യ സഹജമായ ആവശ്യങ്ങളെല്ലാം നിർവഹിക്കും. ചുരുക്കി പറഞ്ഞാൽ ദേവത്വവും അസുരത്വവും മനുഷ്യത്വവും മൂന്നും ഇണങ്ങിച്ചേർന്ന ഒരാളായിരുന്നു നമ്മുടെ ഈ വിശ്വരൂപൻ. ധാരാളം സിദ്ധിയുള്ള ആളാ. എന്നാലും എപ്പോഴും തപസ്സന്യ, വേറെ ഒന്നും ചെയ്യില്ല, എപ്പോഴും തപസ്സാ. ഈ ഇത്രയും സിദ്ധിയുള്ള ആളിങ്ങനെ തപസ് ചെയ്തിങ്ങനെ ഇരിക്കണേന് എന്തോ പരിപാടിയുണ്ട്. ഇയാളിനി ഇന്ദ്രലോകെങ്ങാനും കീഴടക്കാനുള്ള പരിപാടിയാവുമോ എന്നുള്ള സംശയമായി ഇന്ദ്രന്. ഇന്ദ്രൻ ഒരു ദിവസം വന്നിട്ട് എന്ത് ചെയ്തു? തൻ്റെ കയ്യിൽ വജ്രായുധമുണ്ടല്ലോ, എവിടെയും പ്രയോഗിക്കാം. അതുകൊണ്ട് ഈ മൂന്ന് തല അങ്ങോട്ട് വെട്ടിക്കളഞ്ഞു. വെട്ടിക്കളഞ്ഞപ്പോഴാണ് അബദ്ധമായത്. ആ തലകൾ മിന്നിത്തിളങ്ങാൻ തുടങ്ങി. ഇത് കണ്ടപ്പോൾ ഒരു പേടി. ചുറ്റും നോക്കിക്കൊണ്ട് ഒരു മരം വെട്ടി കഴുത്തിൽ മഴുവൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വരുന്നു. അവനെ ഇങ്ങോട്ട് വിളിച്ചു, ഡോ താങ്കിട് വാ, ഈ മൂന്ന് തല അങ്ങോട്ട് വെട്ടി പൊളിക്കുകയായിരുന്നു. അപ്പം അയാൾ പറഞ്ഞു, അയ്യോ ഈ തലയിലൊന്നും എൻ്റെ മഴ ഏൽക്കില്ല, രണ്ടാമത് ഇതൊക്കെ പൊളിച്ച് എനിക്ക് വല്ല പാപങ്ങൾ വന്നു ചേരണ്ട, ഞാനില്ല ഈ പണിക്കാന്ന്. അയ്യോടോ താൻ ഞാൻ ആരാന്ന് വെച്ചിട്ടാ മൂന്ന് ലോകവും ഭരിക്കണേ ദേവന്മാരുടെ ഇന്ദ്രനാണ്, ദേവേന്ദ്രനാണ്. ഞാൻ പറയണത് അങ്ങോട്ട് ചെയ്താൽ തന്നെ ഞാൻ വലിയ സമ്പന്നനാക്കും. മാത്ര തനിക്ക് യാഗങ്ങൾ നടക്കുമ്പോൾ അവിടെ ഉണ്ടാവണമെന്ന മൃഗബലിയുടെ തല എല്ലാം തൻ്റെ സ്വന്തമായിട്ട് ഞാൻ തീരുമാനിക്കുകയും ചെയ്യാം. പറഞ്ഞത് അങ്ങോട്ട് കേൾക്ക്. മാത്രമല്ല ഇനിയിപ്പോൾ തനിക്കൊരു സംശയമുണ്ട്, തൻ്റെ മഴുവിൻ്റെ തലയ്ക്ക് ഈ തലയെ വെട്ടാൻ പറ്റുമോയെന്ന്. പേടിക്കണ്ട, അതിന് ഞാൻ വജ്രത്തിൻ്റെ കാഠിന്യം ഉണ്ടാക്കി തരാം. അത് കേട്ട ആ മരം വെട്ടി ആ മൂന്ന് തല അങ്ങോട്ട് വെട്ടി പൊളിച്ചു. അതിൽ നിന്ന് മൂന്ന് തരത്തിലുള്ള പക്ഷികൾ ഉയർന്നു പൊന്തിപ്പോയി. ഇന്ദ്രൻ തൻ്റെ മോനെ കൊന്നു എന്നുള്ള വിവരം തുഷ്ടാവ് അറിഞ്ഞു. ആഹാ, ഇന്ദ്രന് ഇത്രയ്ക്ക് അഹങ്കാരം പാടില്ല, അതൊന്ന് നിർത്തണം. എന്തായി? ഒരു ഹോമം അങ്ങോട്ട് തുടങ്ങി. ഹോമം എന്താ? ഇന്ദ്രനേക്കാൾ ബലവാനായ ഒരു ശത്രുവിനെ സൃഷ്ടിക്കണമെന്നാണ്. ആ ഹോമകുണ്ടത്തുനിന്ന് ഭയങ്കരനായ ഒരു രാക്ഷസൻ ഉണ്ടായി. അവന് വൃതാസുരൻ എന്ന് പേരും ഇട്ടു. വൃതാസുരൻ അതിശക്തിമാനായിട്ട് അങ്ങോട്ട് വളർന്നു. മൂന്ന് ലോകവും അവൻ പേടിപ്പിച്ചു. എല്ലാവരെയും അവൻ ഭയപ്പെടുത്തിക്കൊണ്ടാണ് രാജ്യം ഭരിച്ചത്. ആ, അത് പറ്റില്ലല്ലോ. ഇന്ദ്രൻ ദേവന്മാരായിട്ടുള്ള പടയാളികളുണ്ട്, ശക്തിമാനല്ലേ. വൃതാസുരനായിട്ട് യുദ്ധത്തിനയച്ചു. അവർക്കൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല, ഓടിപ്പോയി. എന്നാൽ ഞാൻ തന്നെത്താനെ അങ്ങോട്ട് ചെല്ലാം എന്ന് പറഞ്ഞിട്ട് വജ്രായുധം ഇളക്കിക്കൊണ്ട് അവനെ കൊല്ലാൻ പുറപ്പെട്ടു. അവൻ്റെ മുമ്പിൽ ഇന്ദ്രൻ വെറും നിസ്സാരൻ. അവൻ എന്ത് ചെയ്തു? ഇന്ദ്രനെ പിടിച്ച് അങ്ങോട്ട് വിഴുങ്ങി. അയ്യോ, ഇന്ദ്രൻ വൃതാസുരൻ്റെ വയറ്റിലായി. ദേവലോകത്തിന് ചക്രവർത്തി ഇല്ലാണ്ടായി. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് ദേവന്മാരൊക്കെ കൂടി ഇങ്ങനെ ആലോചിച്ചു. അപ്പം അവരൊരു പുതിയ സാധനം സൃഷ്ടിച്ചു. അതിൻ്റെ പേരാണ് കോട്ടുവായ്. വൃതാസുരന് ശക്തിയായ കോട്ടുവായി ഉണ്ടായി. വായ തുറന്ന് അവൻ കോട്ടുവായിട്ട നേരം നോക്കി ആ തക്കത്തിൽ ഇന്ദ്രൻ പുറത്തേക്ക് ചാടി. അങ്ങനെ ജീവനും കൊണ്ട് ഇന്ദ്രൻ ഓടി രക്ഷപ്പെട്ട് നേരെ മഹാവിഷ്ണുവിൻ്റെ മുമ്പിലെത്തി. ഈ വൃതാസുരനെ കൊണ്ട് സഹിക്കാൻ വയ്യ, അങ്ങ് എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം മഹാവിഷ്ണു പറഞ്ഞു, ഇപ്പോൾ അസുരന്മാർ പ്രബലന്മാരായിട്ട് നിൽക്കണ സമയമാണ്. പ്രബലന്മാരായ ശത്രുക്കളോട് എപ്പോഴും എതിരിടുന്നത് നാശയെ ഭവിക്കൂ. അതുകൊണ്ട് ഇപ്പോൾ വൃതാസുരനുമായിട്ട് സന്ധി ചെയ്യൂ. അവന് കാലദോഷം വരുന്ന സമയത്ത് നമുക്ക് വേണ്ടതുപോലെ ചെയ്യാമെന്ന് പറയണ്ടായി. ഇത് കേട്ട ഇന്ദ്രൻ ഇവിടെ വന്ന് കുറച്ച് ഋഷിമാരെയൊക്കെ സംഘടിച്ച്, നിങ്ങൾ പോയി ഈ വൃതാസുരനായിട്ടൊരു സന്ധി സംസാരിക്കൂ എന്ന് പറഞ്ഞു. ഋഷിമാരിവിടെ വന്നു വൃതാസുരനായിട്ട് സംസാരം തുടങ്ങി. അപ്പോൾ വൃതാസുരനോട് പറഞ്ഞു, അങ്ങയുടെ ഈ പ ഈ പടയാളികളും ദേവേന്ദ്രൻ്റെ പടയാളികളും തമ്മിൽ ഏറ്റുമുട്ടിയാൽ ഒരു കാലത്തും ജയം തോൽവി ഉണ്ടാവും പൊള്ളിയാണ്. രണ്ടും തുല്യ ശക്തിയാണ്. യുദ്ധം കൊണ്ടുണ്ടാവുന്ന നാശനഷ്ടങ്ങൾ കണ്ടുവോ? എന്തെല്ലാമാണ് രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? യുദ്ധം ഒന്നിനും ഒരു ശാശ്വത പരിഹാരമല്ല.
അതുകൊണ്ട് സന്ധി ചെയ്യൂ എന്ന് അവർ വൃതാസുരനെ പ്രലോഭിപ്പിച്ചു. വൃതാസുരൻ സന്ധിക്ക് തയ്യാറായി. ഇന്ദ്രനും വന്നു. അപ്പോൾ വൃതാസുരൻ പറഞ്ഞു, ഞാൻ പറയുന്ന മാതിരി സന്ധി ചെയ്യുകയാണെങ്കിലേ ഞാൻ ഉള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഇല്ല. ആ അതിനെന്താ ബുദ്ധിമുട്ട്, എന്താന്ന് വെച്ചാൽ പറയോ എന്ന് പറഞ്ഞു. അപ്പോൾ വൃതാസുരൻ പറയാണ്, രാത്രിയോ പകലോ എന്നെ കൊല്ലാൻ പാടില്ല, ആയുധം കൊണ്ട് എനിക്ക് മരണം സംഭവിക്കാൻ പാടില്ല, പിന്നെ ശുഷ്ക വസ്തുക്കൾ കൊണ്ടോ ആർദ്ര വസ്തുക്കൾ കൊണ്ടോ, എന്നുവെച്ചാൽ ഉണങ്ങിയത് അല്ലെങ്കിൽ നനഞ്ഞത്, എനിക്ക് മരണം സംഭവിക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഞാനിതിനുള്ളൂ. അതിനെന്താ വിഷമം, അങ്ങനെ ആയിക്കോട്ടെ, ഞങ്ങളിനി ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും സത്യപ്രതിജ്ഞ ചെയ്ത് അവസാനിപ്പിച്ചു. ഇന്ദ്രൻ്റെ മനസ്സിലിരിപ്പ് വേറെ, ഇവനെ എങ്ങനെയെങ്കിലും തീർത്തേ പറ്റൂന്ന്. അങ്ങനെ നോക്കി നടക്കുമ്പോൾ വൃതാസുരൻ കടൽക്കരയിലിങ്ങനെ ഉലാത്ത. ഇന്ദ്രനൊരു ബുദ്ധി തോന്നി. ഇന്ദ്രൻ നേരെ പോയി കടൽ നുര കയ്യിലെടുത്തു. ഈ കടൽ നുര ശുഷ്കാണോ? അല്ല. ആർദ്രാണോ? അല്ല. രണ്ടും അല്ല അത്രേ. അതുകൊണ്ട് അങ്ങോട്ട് കയ്യിലെടുത്തിട്ട് മഹാവിഷ്ണുവിനെ അങ്ങോട്ട് ധ്യാനിച്ചു. വിഷ്ണുവിൻ്റെ ശക്തി ആ കടൽ നുരയിൽ അങ്ങോട്ട് കയറി. ഒരൊറ്റേറ വൃതാസുരൻ്റെ മുഖത്തേക്ക്. അത് കൊണ്ടുടനെ വൃതാസുരൻ മരിച്ചു വീണു. അങ്ങനെയാണ് വൃതാസുരൻ്റെ വധം ഉണ്ടായത്. ഇതിൽ നിന്ന് യുധിഷ്ഠിര ആ ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ വിചാരം നമ്മൾ വലിയ ബലവാന്മാരാണെന്നാണ്. എന്നാൽ നമ്മളെതിരിടാൻ പോകുന്ന ശത്രു നമ്മളെക്കാൾ ബലവാനാണ് എന്ന് മനസ്സിൽ കരുതി വേണം നമ്മൾ ഈ യുദ്ധത്തിന് പുറപ്പെടാനെന്ന് ശല്യൻ യുധിഷ്ഠിരനോട് കഥയായിട്ട് പറഞ്ഞു കൊടുക്കേണ്ടത്. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.